കഴിഞ്ഞ ദിവസമാണ് congress ഇൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള അവരുടെ മാനിഫെസ്റ്റോ പുറത്തു വന്നത്. ന്യായ് പത്രിക എന്നാണ് അവർ പേരിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ പേര് ന്യായപത്രിക എന്നായിരുന്നു. പത്രിക പുറത്തിറങ്ങിയപ്പോൾ പത്രിക മൊത്തം പരിശോധിച്ച് നോക്കിയപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് പലരെ ഞെട്ടിച്ച് കളഞ്ഞൊരു കാര്യമായിരുന്നു. ആ കാര്യം എന്ന് വെച്ചാൽ congress ഇൻ്റെ ആ മാനിഫെസ്റ്റോയിൽ പൗരത്വം എന്നൊരു വേർഡ് പോലുമില്ല. സി എ കുറിച്ച് ഒന്നും പറയുന്നില്ല. ചുമ്മാ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. വ്യക്തമായി പറയുകയാണെങ്കിൽ സി എ എന്നോ സിറ്റിസൺഷിപ്പ് എന്നോ പൗരത്വം എന്നോ അതിൽ പറയുന്നതേയില്ല. അങ്ങൊരു വേർഡേ ഇല്ല. അത് kerala ത്തിൽ വലിയ വിവാദമായിട്ടുണ്ട്. വ്യക്തമായിട്ട് ഇടതുപക്ഷ നേതാക്കളെല്ലാം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, വേറെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് congress ഇന് ആ ഒരു വേർഡിനെ കുറിച്ച് പറയാൻ പോലും ഇത്ര ഭയമെന്ന്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, congress ഉകാർ ഉത്തരം പറയേണ്ട ചോദ്യമാണ്. ഈ ചോദ്യം ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് രാവിലെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. അതിന് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു മൂന്ന് ഉത്തരമുണ്ട്. ആ ഉത്തരമാണ് kerala ത്തിലെ എല്ലാ congress ഉകാരും പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഒത്തൊരുമയാണ്, സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ മാത്രമല്ല kerala ത്തിലെ പുറത്തുള്ള congress ഉകാരും ഇതേക്കുറിച്ച് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലരെങ്കിലും ഈ ഒരു മറുപടിയാണ് പറയുന്നത്. പ്രത്യേകിച്ച് kerala ത്തിലെ മറുപടി ഇതാണ്. പ്രത്യേകിച്ച് ലീഗിനെ പേടിയുള്ളതാണ് ഇങ്ങനൊരു മറുപടി വ്യക്തമായി തന്നെ പറയുന്നത്. ലീഗിനെ പേടിയില്ലായിരുന്നെങ്കിൽ നോർത്തിലെ congress ഉകാരുടെ അതേ മറുപടി ആയിരിക്കും വരാൻ പോകുക. പക്ഷേ ഇവിടെ ലീഗിൻ്റെ വോട്ടില്ലാതെ വിജയിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ, ലീഗിനെ പേടി ആയതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ഇങ്ങനത്തെ ഒരു മറുപടിയാണ് congress ഉകാർ കൊടുക്കുന്നത്. അതിൽ ആദ്യത്തെ മറുപടി കേൾക്കേണ്ടതാണ്. അത് സതീശൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
പ്രതിപക്ഷ നേതാവ്, ഇന്ന് പ്രകടന പത്രികയെ സംബന്ധിച്ച് ചർച്ചയാണല്ലോ. ഈ പ്രകടന പത്രികയിൽ ഈ ആ, പൗരത്വ നിയമവും കാശ്മീർ വിഷയം എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത്?
അതെല്ലാം വളരെ കൃത്യമായിട്ട് പേജ് എട്ട് വായിച്ചു നോക്കിയാൽ മതി. പേജ് എട്ട് വായിച്ചാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്.
സതീശൻ്റെ ഒന്നാമത്തെ ന്യായം എന്ന് പറഞ്ഞാൽ congress ഇൻ്റെ പ്രകടന പത്രികയുടെ പേജ് എട്ടിൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും നൽകുന്ന മുഴുവൻ സംരക്ഷണത്തെക്കുറിച്ചും പറയുന്നുണ്ടെന്നാണ്. അത് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഈ ന്യായപത്രിക എടുത്ത് തന്നെ നമുക്ക് പരിശോധിക്കാം. അതിൽ പറഞ്ഞിങ്ങനെയാണ്: We will respect and uphold the fundamental right to practice one's faith and rights guaranteed to religious minorities under Articles fifteen, sixteen, twenty-five, twenty-six, twenty-eight, twenty-nine and thirty of the Constitution. എന്ന് വെച്ചാൽ ഭരണഘടന ആർട്ടിക്കിൾ പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് എന്നിവ പ്രകാരം മതന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളെയും വിശ്വാസങ്ങൾ പാലിക്കാനുള്ള മൗലിക അവകാശത്തെ മാനിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമെന്നതാണ് congress പറയുന്നത്. വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഈ പാരഗ്രാഫ് കൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഉയർത്തുന്ന പ്രശ്നങ്ങളെ congress അഭിസംബോധന ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ പൗരത്വ ഭേദഗതി നിയമം പ്രധാനമായും ആർട്ടിക്കിൾ പതിനാലിൻ്റെ ലംഘനമാണ്. ശ്രദ്ധിക്കേണ്ടത് സതീശൻ പറഞ്ഞ, പ്രതിപക്ഷ വി ഡി സതീശൻ പറഞ്ഞ ഈ പാര പേജിനകത്ത്, അതായത് പേജ് ന്യായപത്രികയിലെ പേജ് എട്ടിനകത്ത് ആർട്ടിക്കിൾ പതിനാലിനെ കുറിച്ച് പരാമർശമേ ഇല്ല.
ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് ഇത്രയുമാണ്: The state shall not deny to any person equality before the law or the equal protection of the laws within the territory of India. അതായത് ഇന്ത്യയിൽ ഏവർക്കും നിയമത്തിന് മുൻപിൽ സമത്വമോ ഇക്വാലിറ്റി ബിഫോർ ലോ, തുല്യമായ നിയമസംരക്ഷണമോ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോസ് ഉറപ്പുവരുത്തും എന്നതാണ് ആർട്ടിക്കിൾ ഫോർട്ടീൻ്റെ അന്തസത്ത. പൗരത്വം സി എ പ്രകാരം മതാധിഷ്ഠിതമാവുകയാണെങ്കിൽ ആർട്ടിക്കിൾ പതിനാലാണ് ലംഘിക്കപ്പെടാൻ പോകുന്നത്. അതിനെക്കുറിച്ച് congress ഇൻ്റെ ന്യായപത്രികയ്ക്കകത്ത് ഒരു വേർഡ് പോലുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവൾ വി ഡി സതീശൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം അവിടെ പൊളിഞ്ഞു പോകണം. രണ്ടാമത്തെ കാര്യം, വി ഡി സതീശൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ,
കഴിഞ്ഞ പത്തു കൊല്ലം ഈ ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് ഉണ്ടാക്കിയ എല്ലാ നിയമങ്ങളും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. congress നേരത്തെ തന്നെ വാഗ്ദാനം നൽകുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന ഏത് നിയമം കഴിഞ്ഞ പത്ത് കൊല്ലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞങ്ങൾ റദ്ദ് ചെയ്യും. അതിന്റെ അകത്ത് പൗരത്വ നിയമവും വരും. congress അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുക തന്നെ ചെയ്യും.
congress ഇൻ്റെ മാനിഫെസ്റ്റോയിൽ ന്യായപത്രികക്കകത്ത് പറയുന്നുണ്ട്, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ BJP ഭരണത്തിനിടെ കൊണ്ടുവന്ന ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടുണ്ടാക്കിയ നിയമങ്ങൾ എല്ലാം പിൻവലിക്കുമെന്ന്. അത് പറയുന്നത് ഇങ്ങനെയാണ്, പേജ് ഇരുപത്തിരണ്ടിലാണ് പറയുന്നത്. We promise that all anti-people laws passed by the B J P or N D A without proper parliamentary scrutiny and debate, especially those relating to workers, farmers, criminal justice, environment and forest and digital data protection will be thoroughly reviewed and changed. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. സതീശൻ പറഞ്ഞ പ്രധാനപ്പെട്ട ആംഗിൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ ന്യായപത്രികക്കകത്ത് പറയുന്ന ആ വേർഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ തൊഴിലാളികൾ, കർഷകർ, ക്രിമിനൽ ജസ്റ്റിസ്, വനം, പരിസ്ഥിതി, ഡിജിറ്റൽ പ്രൊട്ടക്ഷൻ എന്നിവയിലെ നിയമനിർമ്മാണങ്ങൾ റദ്ദ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അവിടെയും പൗരത്വത്തെക്കുറിച്ച് ഒരു വേർഡ് പോലുമില്ല. അതുകൂടെ ആഡ് ചെയ്തായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ആ വേർഡ് ആഡ് ചെയ്യാൻ മറന്നുപോയി. ഇത്ര രൂക്ഷമായ രാഷ്ട്രീയ പ്രശ്നമാണെന്നിരിക്കെ ആ വേർഡ് ആഡ് ചെയ്യാൻ മറന്നുപോയതാണോ? അല്ലെന്ന് മാത്രമേ അത് കൊടുത്തു ചേർക്കാനുള്ളൂ. കാരണം മറന്നുപോയതല്ല, മനഃപൂർവ്വം തന്നെയാണ് വന്നത്. ഇത്ര രൂക്ഷം എന്ന് വെച്ചാൽ സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം പലയിടങ്ങളിലും രൂക്ഷമായ രാഷ്ട്രീയ പ്രശ്നമാണ് സി എ. ഇതിനെക്കുറിച്ച് kerala മാത്രമല്ല സംസാരിക്കുന്നത്, തമിഴ്നാട് സംസാരിക്കുന്നുണ്ട്, ബംഗാൾ സംസാരിക്കുന്നുണ്ട്. kerala മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും ബംഗാൾ മുഖ്യമന്ത്രിയും പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു നടപ്പിലാക്കാൻ അനുവദിക്കത്തില്ലെന്ന്. അപ്പോൾ രൂക്ഷമായ രാഷ്ട്രീയ പ്രശ്നമാണ്, രൂക്ഷമായ രാഷ്ട്രീയ പ്രശ്നമാക്കാൻ തന്നെയാണ് BJP അവതരിപ്പിച്ചത്. പക്ഷെ അപ്പോഴും congress ആ കാര്യത്തിൽ മൗനത്തിലാണ്. അതാണ് വ്യക്തമായിട്ട് ന്യായപത്രികക്കകത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അതിനുശേഷം സതീശന്റെ മൂന്നാമത്തെ ന്യായം കാണാം.
രാഹുൽ ഗാന്ധി ആസാമിൽ പോയി പബ്ലിക് മീറ്റിംഗ് നടത്തി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിൽ സതീശൻ പറഞ്ഞിങ്ങനെയാണ്, രാഹുൽ ഗാന്ധി ആസാമിൽ പോയി പൊതുപരിപാടി നടത്തിയെന്നും ആ പൊതുപരിപാടിക്കകത്ത് അദ്ദേഹം പ്രസംഗിച്ചുവെന്നും സി എ റദ്ദ് ചെയ്യുമെന്നും അദ്ദേഹം അവിടെ പ്രസംഗിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ ആസാമിൽ ഒരു പരിപാടി നടത്തി ഒരു പബ്ലിക് മീറ്റിങ്ങിനകത്ത് രാഹുൽ ഗാന്ധി സി എ കുറിച്ച് സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആസാമിലെ നിയമസഭാ ഇലക്ഷൻ, നമ്മുടെ നിയമസഭാ ഇലക്ഷൻ ഒപ്പം തന്നെയാണ് ആസാമിലെ നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിനൊപ്പം നടന്ന നിയമസഭാ ഇലക്ഷനിൽ ചെയ്ത കാര്യമാണെന്നാണ് തോന്നുന്നത്. മാത്രമല്ല ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നത്. പക്ഷേ അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ സി എ പ്രക്ഷോഭം പോലെയല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സി എ പ്രക്ഷോഭം. അവിടെ ആസാമിൽ എൻ ആർ സി പ്രകാരം പത്തൊൻപത് ലക്ഷത്തോളം പേർക്ക് പൗരത്വം നഷ്ടമായിട്ടുണ്ട്. ഈ പത്തൊൻപത് ലക്ഷത്തിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക്, അതായത് ഹിന്ദുക്കൾ, ജൈനർ, ക്രിസ്ത്യൻസ്, പാഴ്സി, ബുദ്ധിസ്റ്റ് തുടങ്ങിയവർക്ക് വീണ്ടും ഈ എൻ ആർ സി വാരം പത്തൊൻപത് ലക്ഷം പേർക്ക് പൗരത്വം നഷ്ടമായി. പത്തൊൻപത് ലക്ഷം പേർക്ക്, അതിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക് വീണ്ടും പൗരത്വം ലഭിക്കാൻ സാധ്യത നൽകുന്നതാണ് സി എ. അതുകൊണ്ട് തന്നെ അവർക്ക് പോലും, എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ആർക്കും സി എ നൽക സി എ പ്രകാരം സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് സിറ്റിസൺഷിപ്പ് പൗരത്വം നൽകരുത് എന്നുള്ളതാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സി എ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ നയം. എന്ന് വെച്ചാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ മെയിൻലാൻഡ് ഇന്ത്യയിൽ നടക്കുന്ന പോലെയല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സി എ വിരുദ്ധ പ്രക്ഷോഭം. അവിടെ കുറച്ചുകൂടി ഡിഫറൻ്റ് ആണ്. മാത്രമല്ല ഈ ആംഗിളല്ല, ഇവിടുത്തെ ആംഗിൾ പ്രത്യേകമാണ്. മുസ്ലിങ്ങളെ മാത്രം എന്തുകൊണ്ട് മാറ്റി നിർത്തി എന്നുള്ളതാണ് ബാക്കിയുള്ള സംസ്ഥാനം, Kerala ത്തിലും ഉത്തർപ്രദേശിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം ചോദ്യം. പക്ഷേ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഈ പത്തൊൻപത് ലക്ഷത്തോളം പേരെ പ്രത്യേകമായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് അവരിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക് വീണ്ടും പൗരത്വം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിലവിലത്തെ രീതിയിലുള്ള സാമുദായിക സന്തുലനം ഉണ്ടാകും, അസന്തുലനം ഉണ്ടാകുമെന്നുള്ള അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നേരത്തെ ഉള്ളവർ തന്നെ അവർക്കുള്ള ആശങ്കയാണ് അവിടുത്തെ പ്രക്ഷോഭത്തിന് കാരണം. അതുകൊണ്ട് തന്നെ അവിടുത്തെ സി എ പ്രക്ഷോഭമല്ല ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ സി എ പ്രക്ഷോഭം. അതുകൊണ്ട് തന്നെ അവിടെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് മാത്രമായിട്ട് ഇതിനെ അതിനെ വെച്ച് മാത്രമായിട്ട് ഉദാഹരണം കൊണ്ട് congress ഇന് രാഹുൽ ഗാന്ധിയുടെ നിലപാട് അതാണെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. കാരണം അത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്, അവിടുത്തെ കാര്യമല്ല ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ കാര്യം. അപ്പോൾ വ്യക്തമാണ് congress ഇനകത്ത് ഒരു ഒളിച്ചുകളി ഉണ്ടെന്ന്. ഇതിനൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു തന്നെയാണ്, ഈ ന്യായപത്രികയ്ക്കകത്ത് പൗരത്വ ഭേദഗതി നിയമം അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ടൊരു പ്രത്യേകമായിട്ടൊരു പോയിന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ചോദ്യം ഒന്നും വരത്തില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് സംസാരിക്കുന്നു, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുള്ള എം വി ഗോവിന്ദൻ മാഷ് സംസാരിക്കുന്നു, അങ്ങനെ ഒരുപാട് പേർ സംസാരിക്കുന്നു, മുതിർന്ന മാധ്യമ പ്രവർത്തകർ സംസാരിക്കുന്നു. പക്ഷേ ഈ ന്യായപത്രികയ്ക്കകത്ത് ഇതിനെക്കുറിച്ച് ഒരു വേർഡ് നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങളിതിനെ റിപ്പൽ ചെയ്യുമെന്ന് എഴുതി വെച്ചിരുന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ ഈ ചോദ്യമൊന്നുമില്ല, പിണറായി വിജയനെ രാഷ്ട്രീയമായിട്ട് ഉന്നയിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. പക്ഷേ അങ്ങനൊരു വേർഡില്ല. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ തന്നെ ഈ പത്രസമ്മേളനത്തിനിടയിൽ തന്നെ വ്യക്തമായിട്ട് വി ഡി സതീശനോട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കേണ്ടത് തന്നെയാണ്. ആ മറുപടിക്കകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് ഇതിനെല്ലാത്തിനും അവസാനം മുഖ്യമന്ത്രിയുടെ തലയിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തലയിൽ കൊണ്ടിടുന്നുമുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്.
അത് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ പറയുമ്പോഴും പേജ് നമ്പർ എട്ട് വായിക്കാൻ പറയുമ്പോഴും Kerala ത്തിൽ എൽ ഡി എഫ് ഈ സി എ വിഷയമാണ് ഉയർത്തിക്കാട്ടുന്നത്, congress ഇന് അതിൽ നിലപാടില്ല എന്ന് പറയുന്നു.
പ്രതിപക്ഷ നേതാവേ,
പക്ഷെ അത് വ്യക്തമായി congress ഇന്റെ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ ആ പ്രകടന പത്രികയിൽ എഴുതി വെച്ചാൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് ഒറ്റ വരി എഴുതിയാൽ തീരാവുന്ന പ്രശ്നമായിരുന്നില്ലേ?
ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിലും അത് വേണ്ട രീതിയിൽ ഫലപ്രദമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ഈ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചരണ സമയത്ത് ആകെ ഒരു അജണ്ട ഉണ്ടാകാൻ പാടുള്ളൂ, പൗരത്വ നിയമം. എന്താ അതിന്റെ ഗുണം? ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷം, അമർഷം, ഇതൊന്നും ചർച്ച ചെയ്യപ്പെടരുത്. അതിനുവേണ്ടിയിട്ടാണ് അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സ്നേഹം ആ പൗരത്വ നിയമ വിരുദ്ധ പ്രക്ഷോഭങ്ങളോടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പല കേസൊന്നും പിൻവലിക്കാതിരുന്നത്? ഇപ്പോഴും ആ കേസൊക്കെ പെൻഡിങ് ആണല്ലോ. മുഖ്യമന്ത്രി വാക്ക് തന്നല്ലേ കേസ് പിൻവലിക്കുമെന്ന്. ഞങ്ങൾക്കെതിരെ അടക്കമുള്ള കേസുകളുണ്ടല്ലോ, ഒറ്റ കേസ് പിൻവലിച്ചില്ലല്ലോ. BJP യെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി പൗരത്വ നിയമത്തിനെതിരായി നടന്ന പ്രക്ഷോഭണങ്ങളിൽ പങ്കെടുത്തവർക്കെതിരായിട്ടുള്ള കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നൂറുകണക്കിന് കേസുകൾ Kerala ത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ. അന്ന് എവിടെയായിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ ആത്മാർത്ഥത? ഒരു ആത്മാർത്ഥതയിൽ ഇത് കാപഡ്യമാണ്, കാപഡ്യമാണ്. അത് Kerala ത്തിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരായും Kerala സർക്കാരിനെതിരായും ഉള്ള ജനരോഷം, അതിന്റെ അമർഷം, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ആളുകളെ കാണാൻ പോകുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട് എല്ലായിടത്തും നിന്ന്.
പ്രതിപക്ഷ നേതാവേ, ഇതിനകത്ത്.
congress ഇന്റെ ന്യായപത്രികയെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ അത് അവസാനം കറങ്ങിയെത്തത് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ തലയിലാണ്. അങ്ങനെയാണ് പ്രതിപക്ഷ vd satheeshan കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. congress ഇൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് കാരണം pinarayi vijayan ആണ്, മുഖ്യമന്ത്രി pinarayi vijayan ആണ്. എങ്ങനെ പോയാലും കറങ്ങി തിരിഞ്ഞ് മുഖ്യമന്ത്രി pinarayi vijayan അടുത്തിലേക്ക് എത്തും. മാത്രമല്ല, ഈ വീഡിയോയുടെ അവസാനം നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമുണ്ടെന്ന് വെച്ചാൽ വീണ്ടും അതിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറയാൻ അദ്ദേഹം താല്പര്യമില്ല. മറ്റൊരു ചോദ്യത്തിലേക്ക് അദ്ദേഹം പെട്ടെന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്. Kerala സ്റ്റോറിയുടെ ചോദ്യത്തിലേക്ക് പെട്ടെന്ന് ഓടിപ്പോവുകയാണ് vd satheeshan ചെയ്തത്. വി ഡി സതീശന് ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല. മാത്രമല്ല, ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നന്നായിട്ട് വിശദീകരിക്കാൻ, ഇതിനെ ന്യായീകരിക്കാൻ vd satheeshan നന്നായിട്ട് വിയർക്കുമെന്ന് തന്നെ പറയാനുള്ളൂ. കാരണം വെച്ചാൽ വ്യക്തമായൊരു മറുപടി അദ്ദേഹത്തിന് ഇക്കാര്യത്തില്ല. വ്യക്തമായിട്ട് ഒരു മറുപടി പറയാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. ലീഗിനെ പേടിച്ചുകൊണ്ട് മാത്രം രണ്ടോ മൂന്നോ ന്യായങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, congress പറയുന്നുണ്ട്. പക്ഷേ ആ ന്യായങ്ങൾ വ്യക്തമായിട്ട് പൊളിക്കാൻ പറ്റുന്നത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ പോലെയല്ല കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.